ആ ചുറ്റിലും കൂടിയിരിക്കുന്നവരൊന്നും മനുഷ്യരല്ലേ? എന്താ തലേ നീ ഇങ്ങനെയൊക്കെ ചോദിക്കണേ എന്ന് ചോദിച്ചാൽ, ഈ ഒരു വീഡിയോ കണ്ടാല് നിങ്ങൾ പോലും നിങ്ങളെ മനസ്സിൽ അറിയാതെ ചോദിച്ചു പോവും, ആ ചുറ്റും കൂടിയിരിക്കുന്നവരൊന്നും മനുഷ്യന്മാരല്ലേ എന്നുള്ളത്. ആ ഒരു കുട്ടികൾ അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ടോ ആ വേസ്റ്റിൽ നിന്ന്? പക്ഷേ ഇതെന്തോ ഒരു ഫംഗ്ഷനോ കാര്യങ്ങളോ എന്തൊക്കെയാണ്. പക്ഷേ ആ ഒരു കുരുന്ന് കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നത് ഒന്നും കൂടി ഒന്ന് നോക്കൂ. അവിടെ എത്രയോ ആളുകള്, എത്രയോ സൂട്ടും കൂട്ടും എക്സിക്യൂട്ടീവ് ലുക്കിലും മാന്യന്മാരായിട്ടുള്ള എത്രയോ ആളുകള് ആ ഒരു ചുറ്റിലുമുണ്ട്. പക്ഷേ ആ കുട്ടികളെ ഒരാൾ പോലും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ എന്തിനാണ് അറ്റാച്ച് ചെയ്തതെന്ന് അറിയോ? ഇതേപോലത്തെ കാഴ്ചകൾ നിങ്ങൾ കാണുകയാണെങ്കിൽ, വല്ല കല്യാണ വീട്ടിലോ ഫംഗ്ഷനിലോ നിങ്ങൾ കാണുകയാണെങ്കിൽ ഇതേപോലുള്ള കുട്ടികളെ നിങ്ങളൊന്ന് പരിഗണിക്കണം. അവർക്കൊരു റെസ്പെക്റ്റ് കൊടുക്കണം, ബഹുമാനം കൊടുക്കണം. കാരണം അവരും ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മക്കളാണ്, മനുഷ്യ ജീവനാണ്. ആ ഒരു ബോധം നമുക്കെല്ലാവർക്കും വേണം. ഒരു മനുഷ്യനെ ആദ്യം വേണ്ടത് എന്താ അറിയോ? മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനുള്ള ഒരു നല്ല മനസ്സാണ്. ആ ഒരു മനസ്സില്ലെങ്കിൽ എത്ര സൂട്ടും കൂട്ടും എക്സിക്യൂട്ടീവിലൊന്നും വന്നിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്കും അഭിപ്രായം രേഖപ്പെടുത്താം.